നമ്മുടെ കൂട്ടത്തിൽ പന്ത്രണ്ട് വർഷം മുമ്പ് lung cancer വന്ന ആൾ ഇന്ന് നാല് വർഷമായിട്ട് വേവിക്കാത്തത് മാത്രം കഴിച്ച് ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്, ജീവിച്ചിരിപ്പുണ്ട് ആരോഗ്യത്തോടെ.
ഉം ഉം ഉം.
ഒന്നര വർഷം ആയുസ് പറഞ്ഞ ആളാണ്. രോഗം കൊണ്ട് കഷ്ടപ്പെടുന്നവർക്ക് ആ ഇടത്തിൽ പോയി അന്നങ്ങൾ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് രോഗം മാറും.
ഉം. സാറിന്റെ ഡയറ്റ് ഒന്ന് പറയാമോ? ഒരു ദിവസം സാറിന്റെ ഡയറ്റ്.
എൻ്റെ ഡയറ്റ് ഇന്ന് ഇന്നത്തെ ഡയറ്റ് ഹോട്ടലിൽ നിന്നാണ്. കാരണം ഇന്നിവിടെ വരണില്ല, വഴിയിൽ നിന്നാണ് ഡയറ്റ് കഴിച്ചത്.
അല്ല, നം- പൊതുവെ സാധാരണയായിട്ടുള്ളത്.
നൈറ്റിൽ പൊതുവെ സാധാരണഗതിയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്ന മില്ലറ്റ് ഒരു നേരം, വൈകുന്നേരം മില്ലറ്റ്, മിക്കവാറും മില്ലറ്റാണ്.
ഉം. ഉം.
ഇന്നലെ എന്ന് പറഞ്ഞാൽ രണ്ട് നേരം മില്ലറ്റായിരുന്നു.
ഓക്കെ.
മില്ലറ്റ് കഞ്ഞിയായിരുന്നു ഇന്നലെ.
അത് മാറി മാറിയാണോ?
മാറി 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 പലതരം മില്ലറ്റ് എടുക്കും.
ആ ഉം. ഉം.
പിന്നെ അവളെടുക്കുന്നത് മധുരക്കിഴങ്ങാണ്.
ആ ഓക്കെ.
മധുരക്കിഴങ്ങ് സ്ക്രാപ്പറിൽ ഉരച്ച് തേങ്ങയും കൂടി ഇട്ടിട്ട് അതിന് വേണ്ടി വന്ന ഇച്ചിരി പൊടി ശർക്കരയും കൂടി ഇട്ടിട്ട് കഴിക്കും.
ഉം. ഉം.
അത് വേണ്ടി വരും, ഇനി എല്ലാവർക്കും വേണ്ടി വരും.
ഉം. ഉം.
കാരണം ഇപ്പോൾ വന്നിരിക്കുന്ന പിന്നെ എക്സ്പൈലോറി ബാക്ടീരിയ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കുഴപ്പമായിട്ടുണ്ട്.
ഉം. ഉം.
ഗട്ട് വയറ് ഡാമേജാണ്.
ഉം. ഉം.
ഇതിനെ തിരിച്ചു പിടിക്കാൻ മിക്കവാറും ഈ മധുരക്കിഴങ്ങിന് മാത്രമേ പറ്റൂ.
ഉം. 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 ഉം.
മധുരക്കിഴങ്ങ് പച്ചക്ക് കഴിക്കണമെങ്കിൽ പതുക്കെ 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 ആ പ്രോബയോട്ടിക് ബാക്ടീരിയ നമുക്ക് കൊണ്ടുവരാം.
ഉം.
പിന്നെ കരിമ്പിൻ്റെ ജ്യൂസ് കിട്ടുമ്പോഴൊക്കെ അതെടുക്കും.
ഉം. ഉം.
അവക്കാടോ കിട്ടാവുന്നത്രയും കഴിക്കും.
ഉം.
അങ്ങനെയുള്ള, അല്ലാതെ സ്ട്രിക്റ്റായിട്ടല്ല ഞാൻ പോണത്.
ഓ.
പക്ഷേ നമ്മുടെ കൂട്ടത്തിൽ പന്ത്രണ്ട് വർഷം മുമ്പ് lung cancer വന്ന ആൾ ഇന്ന് നാല് വർഷമായിട്ട് വേവിക്കാത്തത് മാത്രം കഴിച്ച് ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്, ജീവിച്ചിരിപ്പുണ്ട് ആരോഗ്യത്തോടെ.
ഉം. ഉം. ഉം.
ഒന്നര വർഷം ആയുസ് പറഞ്ഞ ആളാണ്.
ഉം. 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 ഉം.
ഇപ്പം നാല് വർഷമായിട്ട് ഒരാറ് വർഷം വേവിച്ചതും വേവിക്കാത്തതും കൂടി കഴിച്ചു.
ഉം.
പിന്നെ ഇതിൻ്റെ അഡ്വാൻറ്റേജ് മനസ്സിലായി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ പൂർണ്ണമായും വേവിക്കാത്തത് വേവിക്കാത്തതിലേക്ക് മാറ്റി. ഒരു എൺപത് ഈ എൺപത് ശതമാനവും വേവിക്കാത്തതാണ്. ഒരു ഇരുപത് ശതമാനം ഇലക്കറികൾ വല്ലതും ഉണ്ടെങ്കിൽ വേവിച്ച് മാത്രം കഴിച്ചുകൊണ്ട് ജീവിക്കുന്ന ആൾ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്.
വേവിച്ചു. ആ.
അതല്ലേ, ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്.
ആ.
അതുകൊണ്ടല്ലേ lung cancer ക്യൂറാകുക എന്ന് പറഞ്ഞാൽ ഇമ്പോസിബിളാണ്, ഇമ്പോസിബിളാണ്.
അതെ. ആ. ആ. ഉം.
പക്ഷെ വേവിക്കാത്തത് കഴിച്ചാൽ, കഴിക്കാൻ നമുക്ക് പറ്റിയാൽ ഏത് രോഗവും മാറുമെന്നുള്ള കാര്യത്തിന് ഇക്കോളജി ശാസ്ത്രത്തിന് ഒരു സംശയവുമില്ല.
ഉം. ഉം. ഉം.
അതുകൊണ്ടാണ് ഹെൽത്ത് ആൻഡ് ഇക്കോളജി എന്ന് പറയുന്ന ഒരു ശാസ്ത്രശാഖ രൂപപ്പെടുത്തി അത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ, പഠിപ്പിച്ചുകൊണ്ടിരിക്കുക.
ഉം. ഉം.
താല്പര്യമുള്ളവർ പഠിച്ച് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി പതുക്കെ പതുക്കെ ഗവൺമെൻറ് തലത്തിൽ, അത് യൂണിവേഴ്സിറ്റി തലത്തിൽ പഠിപ്പിക്കേണ്ടി വരും.
ഉം.
ഇക്കോളജി നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്, കൃഷിയിൽ പഠിപ്പിക്കുന്നുണ്ട്, ആനന്ദത്തിലും പഠിപ്പിക്കുന്നുണ്ട്.
ഉം. ഉം.
ആരോഗ്യത്തിൽ പഠിപ്പിക്കാനുള്ള അനുവാദം ഇതേവരെ കിട്ടിയിട്ടില്ല.
ഓക്കെ.
കിട്ടിയാൽ നമ്മൾ പഠിപ്പിക്കും.
ഞങ്ങളോട് ഇങ്ങനെ പരീക്ഷിക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ.
ഉം, ഉം, ഉം.
ഇപ്പം മൂന്ന് നേരവും വേവിക്കാത്ത ഭക്ഷണം കഴിക്കുന്ന ഒരു മനുഷ്യൻ, അതിനകത്ത് കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും ഫാറ്റും ഉണ്ട്, ചത്തുപോകത്തില്ല.
ഉം.
ഏതായാലും ചത്തുപോകത്തില്ലല്ലോ.
ഉം. ആ, ആ.
അപ്പോൾ ഒരു കാര്യം ചെയ്താൽ മതി. ഇപ്പം ചാകാൻ പോകുന്നു എന്ന് വിചാരിക്കുന്നവർ, ഇനി ജീവിതമില്ല എന്ന് വിചാരിക്കുന്നവർക്ക് ചെയ്യാവുന്ന കാര്യമല്ലേ ഉള്ളൂ, ചെയ്യാവുന്ന കാര്യമല്ലേ ഉള്ളൂ.
ആ, ആ. ഉം, ഉം, ഉം. സർ, അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി ചോദിക്കുക, ഇതിന്റെ ഇപ്പൊ സിലബസും അതൊക്കെ എങ്ങനെയാണ് ഫോം ചെയ്തെടുക്കുന്നത്?
അത് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നതാണ്.
ഓക്കെ.
ഞാനിപ്പോൾ ജൈവ കൃഷിയുടെ സിലബസ് ഉണ്ടാക്കിയ ഞാനാണ്, ഡിപ്ലോമയുടെ സിലബസ് ഉണ്ടാക്കിയ ഞാനാണ്, ഹാപ്പിനെസ്സിൻ്റെ സിലബസ് ഉണ്ടാക്കിയത് ഞാനാണ്.
അപ്പൊ ഇത് എന്തെങ്കിലും സ്റ്റഡീസിന്റെ ബേസിലാണോ അതോ ഇപ്പൊ ഈ എക്കോളജിയുടെ സിലബസ് ഒക്കെ ഉണ്ടാക്കുന്നത് ഇപ്പൊ ഇതൊരു ചികിത്സാ രീതിയും കൂടെയാണല്ലോ, ഇപ്പൊ മ- ഒരുപാട് പേരിലേക്ക് എത്തും.
ഏത് അതൊരു ഹെൽത്ത് ആൻഡ് ഇക്കോളജി വേറൊരു ഇക്കോളജിയുടെ ആപ്ലിക്കേഷൻ.
ആ, ഓക്കെ.
ആദ്യം വേണ്ടത് ഇക്കോളജി എന്ന് പറയുന്ന ശാസ്ത്രം അങ്ങ് പഠിപ്പിക്കും.
ഉം.
ഈ ശാസ്ത്രം പഠിപ്പിച്ചിട്ട് ആ ശാസ്ത്രത്തിൻ്റെ ആപ്ലിക്കേഷൻ കൃഷിയിൽ, ആ ശാസ്ത്രത്തിൻ്റെ ആപ്ലിക്കേഷൻ ഹെൽത്തിൽ, ഇനി ആ ശാസ്ത്രത്തിൻ്റെ ആപ്ലിക്കേഷൻ ടെക്നോളജിയിൽ വരുന്നുണ്ട്, പാർപ്പിടത്തിൽ വരുന്നുണ്ട്, എല്ലാത്തിലും വരും.
ഉം, ഉം. ഉം. ഉം, ഉം.
നിത്യജീവിതത്തിലെ സമസ്ത മേഖലകളിലും ഇക്കോളജി എന്ന് പറയുന്ന ശാസ്ത്രത്തെ അപ്ലൈ ചെയ്യുക, അപ്ലൈ ചെയ്യുക.
അപ്ലൈ ചെയ്യുക. ഉം. ഞാൻ ചോദിച്ചത് അപ്പൊ ഈ ഹെൽത്തിലേക്ക് വരുമ്പോ ഇതിന് എന്തെങ്കിലും സ്റ്റഡി എന്തെങ്കിലും സ്റ്റഡി ബേസിസിലാണോ നമ്മളിത് അപ്ലൈ ചെയ്യുന്നത് എന്നുള്ളത്?
അതെ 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 അതെ.
ഓക്കെ.
കാലാവസ്ഥ പോലും തിരിച്ചു പിടിക്കാൻ പറ്റുന്ന അഗ്രോ ഇക്കോളജിക്കൽ ഡിസൈനിങ് ഉണ്ട്.
ഓക്കെ.
നാളെ എൻ്റെ സ്റ്റുഡൻസ് മുഴുവൻ എൻ്റെ വീട്ടിലാണ്. നാളെ എൻ്റെ ഡിപ്ലോമ സ്റ്റുഡൻസ് എൻ്റെ വീട്ടിലാണ് പഠിക്കാൻ വരുന്നത്.
ഓക്കെ.
കാരണം അവിടെ ഒരു അഗ്രോ ഇക്കോളജിക്കൽ ഡിസൈൻ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ.
അത് എങ്ങനെയാണ് കാലാവസ്ഥ തിരിച്ചു പിടിക്കാൻ പറ്റുക എന്നുള്ളതാണ് അവിടെ പഠിക്കുക.
ആ ആ.
അതൊരു ഡിസൈനിങ് ആണ്, അഗ്രോ ഇക്കോളജിക്കൽ ഡിസൈനിങ് എന്ന് പറയും.
ഉം ഉം. ഉം ഉം ഉം.
ആ അത് കൃഷിയിൽ, ഹെൽത്തിലും അത് അതാണ് ചെയ്യണത്.
ഉം. ഉം ഉം.
ഹെൽത്തിലും ഇതൊരു ഡിസൈനിങ് ആണ്. അതായത് സൊല്യൂഷൻ എന്ന് പറയുന്നത് ecological sense and ecological designing ആണ്.
ഉം. ഉം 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 ഉം.
നമുക്കൊരു ഇക്കോളജി ശാസ്ത്രത്തിൻ്റെ ഒരു സെൻസ് ഉണ്ടാവുക, അതിനെ ഡിസൈൻ ചെയ്തെടുക്കുക, ഓരോ മേഖലയിലും ഡിസൈൻ ചെയ്തെടുക്കുക, അതിലാണ് സൊല്യൂഷൻ കിടക്കുക.
ഉം. ഉം. ഉം.
ഇന്ന് സൊല്യൂഷൻ കിട്ടണില്ലല്ലോ, പ്രശ്നങ്ങൾക്കൊന്നും സൊല്യൂഷൻ വരുന്നില്ല.
അതെ.
ഇത് ഏത് മേഖലയ്ക്കും ഏത് പ്രശ്നത്തിനും സൊല്യൂഷനുണ്ട്.
ആ.
ഇത് സയൻസ് ഓഫ് സൊല്യൂഷനാണ്, ഒരു സയൻസ് ഓഫ് സക്സസ് ആണ്.
ഉം.
ആ രീതിയിൽ അത് പഠിക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
വെറുതെ ക്ലാസ് റൂം എഡ്യൂക്കേഷൻ മാത്രം പോരാതെ വരും.
ഉം.
ഇപ്പം ഞാൻ എൻ്റെ ഇവിടുത്തെ എല്ലാ സ്റ്റുഡൻസിനെയും തേക്കടി കൊണ്ടുപോകും.
ഉം.
മൂന്ന് ദിവസം അവിടെ ഇടും, തേക്കടി കാട്ടിലിടും.
ആ.
തേക്കടി താല്പര്യമുള്ള എല്ലാവരെയും കൊണ്ടുപോകും, വാനപ്രസ്ഥം ഗ്രൂപ്പുകാരെ എല്ലാവരെയും കൊണ്ടുപോകും.
ഉം. ഉം.
അവിടെ ചെന്നാൽ നിങ്ങൾക്ക് മൂന്ന് അന്നങ്ങൾ ഫ്രീ ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം. ഉം.
അവിടുത്തെ ക്ലൈമറ്റ്, അന്തരീക്ഷം നല്ല A C climate, natural A C climate കിട്ടും.
യാ. ഓക്കെ. ആ, ആ.
അവിടുത്തെ ഓക്സിജൻ അതൊരു അന്നാണ്, അവിടുത്തെ ഭംഗി അതൊരു അന്നാണ്, അവിടുത്തെ ശബ്ദങ്ങൾ അന്നാണ്.
ഉം, ഉം. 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 ഉം.
ബാക്കി കുടിക്കുന്നതും കഴിക്കുന്നതും മാത്രമേ അവിടെ കിട്ടാതെ വരുള്ളൂ.
ആ, ആ.
അപ്പം നമ്മൾ വിചാരിക്കുന്നത് അതാണ്. അതുപോലെ ഒരു ഇടത്തിൽ ഒരു സെൻറ്റർ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവിടെ പോയി താമസിച്ച് കഴിഞ്ഞാൽ രോഗം മാറും.
ഉം. ഉം. ഉം, ഉം, ഉം.
അവിടുത്തെ ബാക്കി അന്നങ്ങളൊക്കെ ഉണ്ടാക്കി വരാൻ വലിയ പ്രയാസമാണ്. ഇപ്പം ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്, ഇരുപത്താറ് വർഷം എടുത്ത് ഞാൻ എൻ്റെ വീട് കാടാക്കി, പുല്ല് പോലും ഇല്ലാതിരുന്ന ഒരു സ്ഥലത്തെ കാടാക്കി മാറ്റാനായിട്ട് ഞാൻ ഇരുപത്താറ് ഇരുപത്തേഴ് വർഷം എടുത്തു.
ഉം. ഉം. ഉം, ഉം, ഉം.
അതേസമയം അതുപോലത്തെ ഇടങ്ങളിവിടെ ഉണ്ടല്ലോ.
അതെ. ഉം.
ഇപ്പം രോഗം കൊണ്ട് കഷ്ടപ്പെടുന്നവർക്ക് ആ ഇടത്തിൽ പോയി അന്നങ്ങൾ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് രോഗം മാറും.
ഉം. ഉം.
അല്ലാതെ രോഗത്തെ കൊണ്ട് ഇത്രയും വിഷമിക്കേണ്ട കാര്യമില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇപ്പം എൻ്റെ ഇതിൽ എന്നൊക്കെ പതിനെട്ട് വർഷമായിട്ട് പൊറുക്കാതെ നടക്കുന്ന വ്രണം അതുമായിട്ട് വന്ന ഒറ്റ മാസം കൊണ്ട് പുറത്തിട്ടുണ്ട്.
ഉം. ഉം, ഉം.
ഒറ്റ മാസം, ആ ഒറ്റ മാസം കൊണ്ട് പുറത്ത്.
ഉം.
അത് ഈ നമ്മൾ എനിക്ക് തെളിയിക്കേണ്ട കാര്യമൊന്നുമില്ല, ചെയ്തു നോക്കിയാൽ മതി ഓരോരുത്തർ.
ഉം, ഉം.
ഞാനതാ പറയണത്, ചത്തു പോകത്തില്ലല്ലോ, കഴിക്കാൻ സാധനമുണ്ടല്ലോ.
ഉം, ഉം. ഉം, ഉം.
ഇവർക്ക് കൊതിയുള്ള ഭക്ഷണം കിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ.
അതെ.
പക്ഷേ ജീവൻ നിലനിർത്താനുള്ള ഭക്ഷണം ഇവിടെ ഉണ്ട്.
ഉം, ഉം, ഉം.
അത് കഴിക്കാൻ തയ്യാറുണ്ടെങ്കിൽ മാറാ രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്ന സകലർക്കും ഒരു പരിഹാരം കൂടെ ഉണ്ട്.
ഉം. ഉം.
അത് ചെയ്യണം. മാർക്കറ്റിൽ കിട്ടിയില്ലെങ്കിൽ സ്വന്തമായി ഉണ്ടാക്കാനുള്ളൊരു നടപടിയും കൂടി എടുത്താൽ മാത്രം മതി.
ഉം, ഉം.
കടൽ വെള്ളം എടുത്തുകൊണ്ട് വന്ന് ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കണം. ഈ മാതിരി കാര്യങ്ങൾ ചെയ്യാൻ ആർക്കും ബുദ്ധിമുട്ട്?
ഉം.
ഒരു ബുദ്ധിമുട്ട് എനിക്ക് തോന്നുന്നില്ല. ഒരു മനസ്സ് അതിനെ പരുവപ്പെടണമെന്ന് മാത്രമേ ഉള്ളൂ. നിയമം അതിനെ അനുകൂലിക്കാൻ വേണം. ഇപ്പം ഗവൺമെൻറ്റിൻ്റെ നിയമം അതിന് അനുകൂലമായി വരണം.
ഉം. ഉം.
അല്ലാതെ ഒരു സാമൂഹ്യ നിയമം എതിർത്താൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ, ഗവൺമെന്റ് അപ്രൂവൽ അങ്ങനെയൊക്കെ ഉണ്ടോ?
ഒന്നുമില്ല, അതിന് അപ്രൂവ് ഒന്നുമില്ല.
ഇല്ല. ഉം.
ഗവൺമെൻറ് അപ്രൂവ് ചെയ്തിട്ടൊന്നുമില്ല, യാതൊരു വിധത്തിലും അപ്രൂവ് ചെയ്തിട്ടില്ല. പക്ഷേ നമ്മൾ ചികിത്സയില്ല.
ആ.
നമ്മൾ രോഗത്തെപ്പറ്റി പഠിക്കരുത്, പഠിപ്പിക്കരുത്, പറയരുതെന്നാണ് പഠിപ്പിക്കുന്നത്.
ഉം, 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 ഉം.
ആരോഗ്യത്തെപ്പറ്റി പറയുക.
ഉം.
ആരോഗ്യത്തെപ്പറ്റി പറയാൻ വിലക്കൊന്നുമില്ല.
ഉം.
മരുന്ന് കൊടുക്കുന്നതിലേ വിലക്കുള്ളൂ, ചികിത്സയ്ക്കേ വിലക്കുള്ളൂ.
ഓക്കെ, ആരോഗ്യത്തെക്കുറിച്ച്. ആ ആ ആ.
വരുന്നില്ലേ? നിന്റെ ആരോഗ്യം എന്ത്, എങ്ങനെ, ഇത് പറഞ്ഞു കൊടുക്കണതിന് ആർക്കും എതിർക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
ഉം.
ഒരു ഗവൺമെൻറ് എതിർക്കേണ്ട കാര്യമില്ല.
ഉം. ഉം, ഉം, ഉം.
നിന്റെ ആരോഗ്യം, ആരോഗ്യം ഒന്നേ ഉള്ളൂ, പഠിക്കാൻ എളുപ്പമാണ്.
ഉം. ഉം.
രോഗമെന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിനാണ്, പഠിച്ചാലും പഠിച്ചാലും തീരില്ല.
ഉം. ഉം.
അപ്പോൾ അത് പിന്നെ മരുന്ന് കൊടുക്കാനും പഠിച്ചേ പറ്റൂ.
ഉം.
നമ്മൾ ആ മേഖല തുടർന്നില്ല.
ഉം.